ധീമഹിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ 177-ാമത്തെ നിരാബാധ എന്ന് പറയുന്ന നാമവും 178-ാമത്തെ നിർഭേദ എന്ന് പറയുന്ന നാമവുമാണ് എടുക്കുന്നത്. നിരാബാധ എന്ന് പറഞ്ഞാൽ ഒന്നുകൊണ്ടും അല്ലെങ്കിൽ ഒന്നിനാലും ബാധിക്കപ്പെടാത്തവളെന്നാണ് അർത്ഥം. അത് പറയുന്നുണ്ട്, എത്ര വലിയ വിജ്ഞാനം ഒരാൾക്കുണ്ടായാൽ പോലും അതിനെ തകിടം മറിക്കാൻ കഴിവുള്ളവളാണ് ദേവി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഇപ്പൊ അദ്വൈതജ്ഞാനം കൊണ്ട് പോലും ഒഴിവാക്കാനാവാത്ത മായാബലം അഥവാ പ്രപഞ്ചം മിഥ്യയാണെന്ന കേവലം ജ്ഞാനം ഒരുവനുണ്ടായാലും പ്രപഞ്ചം അവന്റെ മുന്നിലോ മറ്റൊരുവന് മുന്നിലോ ഇല്ലാതാവുന്നില്ല എന്നതാണ്. അതായത് ദേവിയെ നമുക്കിതൊന്നും അല്ലെങ്കിൽ ദേവിക്കിതൊന്നും ബാധകമല്ല എന്നാണ്. കാരണം ദേവി ഇതിനൊക്കെ തന്നെ അപ്പുറമാണ്, നിരാബാധയാണ്. ആബാധം എന്ന് പറഞ്ഞാൽ തെറ്റായ അറിവെന്നാണ്. നിരാബാധ അതായത് തെറ്റായ അറിവ്, അത് ബാധിക്കാത്തവളാണ്. ഭ്രമജ്ഞാനങ്ങള് ഒന്നും തന്നെ ഏശാത്തവളാണ് ദേവി എന്നർത്ഥം. അതിനൊക്കെ തന്നെ അതീതമാണ്, ഒന്നിനാലും ബാധിക്കപ്പെടാത്തവളാണ് ദേവി എന്നർത്ഥം. ഇപ്പൊ തെറ്റായ അറിവില്ല. ഇപ്പൊ ഉദാഹരണത്തിന് അരണ്ട വെളിച്ചത്തില് നമ്മളൊരു കയറ് കണ്ടാൽ അത് പാമ്പാണ് എന്ന് തെറ്റിദ്ധരിച്ചേക്കാം, സർപ്പഭ്രമം എന്നാണ് പറയുക തോന്നും. പക്ഷെ ഈ ഭ്രമം എന്ന് പറയുന്നത് ജ്ഞാനമാകുന്ന വെളിച്ചമെത്തുമ്പോൾ അപ്രത്യക്ഷമാകും. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് വെറും കയറാണ്, പാമ്പല്ല. അപ്പൊ ഇത്തരത്തിലുള്ള ഭ്രമജ്ഞാനങ്ങളൊന്നും ഏശാത്തവളാണ്, absolutely pure and untainted by such ഭ്രമ. ഭ്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇല്യൂഷൻസ്, ഇല്യൂസറി എഫക്റ്റ്, അതൊന്നുമില്ല. ഇല്യൂഷൻസ് എന്ന് പറയുന്നത് ദേവിയുടെ കാര്യത്തിൽ ഇല്ല എന്നർത്ഥം. അങ്ങനെയുള്ളവളാണ് നിരാബാധ എന്നുള്ള നാമം കൊണ്ട് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. ഓം നിരാബാധായൈ നമഃ, ഓം നിരാബാധായൈ നമഃ. 178-ാമത്തെ നാമം എന്നുള്ള നിർഭേദ എന്നാണ്. നിർഭേദ, നിർഭേദ എന്ന് പറഞ്ഞാല് ഒരു ഭേദബുദ്ധിയും ഇല്ലാത്തവളാണ് ദേവി എന്നർത്ഥം. ഈ ഭേദബുദ്ധി എങ്ങനെ വരുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഉദാഹരണത്തിന് സർവവ്യാപിയായതുകൊണ്ട് ഭേദങ്ങൾ ഒന്നുമില്ലാതെ എല്ലാത്തിലും ഒരേപോലെ ഉള്ളവളെയാണ് നമ്മൾ നിരാബാധ എന്നുള്ള വാക്ക് കഴിഞ്ഞിട്ട്, അതായത് 170-ാമത്തെ കഴിഞ്ഞിട്ട് നമുക്കിപ്പോ 178-ാമത്തിലേക്ക് വരുമ്പോൾ നിർഭേദ എന്നാണ് ആ നാമം പറയുന്നത്. ഈ നിർഭേദ എന്ന് പറഞ്ഞാൽ ഒരു ഭേദബുദ്ധി ഇല്ലാത്തവളെന്നർത്ഥം. ഒന്നിലും ഒരു എന്താ പറയുക ഡിഫറൻസ് അഥവാ ഈ സാജാത്യ വൈജാത്യങ്ങളില്ലാത്തവളെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ശരിയായി. എല്ലാ ഗുണങ്ങളിലും സാജാത്യമുണ്ട്. അതിനെ നമ്മൾ അനുയോഗിത്വം എന്നാ പറയുന്നത്. അനുയോഗിത്വം അതായത് ഈ ഗുണങ്ങളിലുള്ള സാജാത്യത്തിന്, ഗുണങ്ങളിലുള്ള വൈരുദ്ധ്യത്തിനെ അല്ലെങ്കിൽ വൈജാത്യത്തിനെ നമ്മൾ പ്രതിയോഗിത്വം എന്നും പറയും എന്നർത്ഥം.
ഇത് രണ്ടുമില്ല അമ്മയ്ക്ക്. അമ്മ എല്ലാം ഒരേപോലെ കാണുന്നവളാണ്, സർവ്വതിനെയും ഒരേപോലെ വീക്ഷിക്കുന്നവളാണ്. She does not perceive any difference. സാജാത്യമോ വൈജാത്യമോ ഇല്ല. She is neither for nor against anything in this universe എന്നതാണ്. കാരണം ഈ ഭേദബുദ്ധി അല്ലെങ്കിൽ ആ ഭേദബുദ്ധി എല്ലാം അവൾ തന്നെയാണ്. അപ്പൊ അവർക്ക് ഭേദബുദ്ധി അഭേദബുദ്ധി ഇല്ല. അതിൻ്റെ മുകളിലുള്ള അത്യുന്നതമായിട്ടുള്ള അത്യുത്തുംഗമായിട്ടുള്ള വളരെ സബ്ലൈമായിട്ടുള്ള ലെവലായതുകൊണ്ട് ഈ ഭേദ പിന്നെ നിർഭേദ കാര്യങ്ങൾ അത്തരത്തിലുള്ള പ്രതിഭാസങ്ങളൊന്നും അവർക്ക് ബാധകമല്ല എന്നർത്ഥം. അനന്തയാണ്, പരമേശ്വരിയാണ്. ഈ ഭേദബുദ്ധി ദൂരെ കളയുന്ന അല്ലെങ്കിൽ അകറ്റുന്ന പരാശക്തിയുമാണ്. അപ്പൊ എന്തു പറ്റും? ഇതിനൊക്കെ മുകളിലാണെന്ന് അർത്ഥം. അതുകൊണ്ട് ഭേദബുദ്ധി അശേഷമില്ല. അതുകൊണ്ട് നിർഭേദ എന്ന് വിളിക്കുന്നു. ഉദാഹരണത്തിന് ശിവനും ശക്തിയും രണ്ടും രണ്ടാണെന്ന് നമ്മളെ പോലുള്ള അജ്ഞാനികള് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ തത്വമറിയുന്ന മഹായോഗികള് ഈ ശിവനെയും ശക്തിയെയും ഒന്നുപോലെ അല്ലെങ്കിൽ ആ രണ്ടും ഒന്നാണെന്ന് കാണുന്നവരാണ്. അഭേദബുദ്ധി ദർശിക്കുന്നവരാണ്, അല്ലെങ്കിൽ അഭേദമാണ് എന്ന് അവർക്കറിയാം. അതായത് ശിവൻ ശക്തി, ശക്തി ശിവൻ. ശിവശക്തിയായുക്തോ യതി ഭവതി ശക്തപ്രഭവിതും നചേദേവം ദേവോ നഖലു കുശലസ്പന്ദിതുമപി അതസ്വാമാരാധ്യാം ഹരിഹര വിരിഞ്ചാദിഭിരപി പ്രണന്തും സ്തോതും വാ കഥമകൃത പുണ്യപ്രഭവതി എന്ന് പറയുന്നുണ്ട്. ഗുണാത്മികയായിട്ടുള്ള ഭഗവതിയുമായിട്ട് ചേർന്നാലേ ഗുണരഹിതനായിട്ടുള്ള ശിവന് വർത്തിക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. ഭാവാത്മികയാണ് ദേവി, പ്രപഞ്ചനായികയാണ്. ഈ ശിവനും ശക്തിയും എന്താണ് അർദ്ധനാരീശ്വര സങ്കല്പം തന്നെ അതിൽ നിന്നാണ് വന്നത്. അഭിന്നമായിട്ടുള്ള അഭേദമാണ് അവർ തമ്മിൽ, രണ്ടും ഒന്ന് തന്നെയാണ് എന്നുള്ളത് പരമാത്മായിട്ടുള്ള തത്വം പിന്നെ വലിയ യോഗികൾ ഗ്രഹിച്ചിട്ടുള്ളതാണ്. പക്ഷെ സാധാരണ മനുഷ്യർക്ക് ഇത് രണ്ടും രണ്ട് തന്നെ എന്നാണ്. അപ്പൊ ദേവി എപ്പോഴും ഭേദചിന്തയ്ക്ക് അതീതമാണ് എന്നാണ്. ദേവിയുടെ മുന്നിൽ സകലർക്കും ഭേദചിന്ത തീരുകയും ചെയ്യും എന്നർത്ഥം. അപ്പൊ ഇത് നിർഭേദ, ഭേദമില്ല, നോ ഡിഫറൻസ്, ഒരു തരത്തിലുള്ള ഡിസ്ക്രിപ്പൻസിയോ ഡിഫറൻസോ ഡിസ്റ്റിങ്ഷനോ ഒന്നുമില്ല. അതിനൊക്കെ തന്നെ അതീതമാണെന്ന് അർത്ഥം. വളരെ വളരെ വ്യത്യസ്തമാണ്. നമ്മുടെ ഈ ചെറിയ അറിവ് അല്ലെങ്കിൽ ചെറിയ ജ്ഞാനം കൊണ്ട് നമുക്കത് അളക്കാൻ പറ്റത്തില്ല, പെർസീവ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ മഹായോഗികൾ, അതായത് ധ്യാനത്തിന്റെ പരമകാഷ്ഠയിലെത്തുന്ന മഹായോഗികൾ, തപസ്വികൾ, തപോധനന്മാരായിട്ടുള്ള ആൾക്കാർക്ക് ഈ മഹാരഹസ്യം അല്ലെങ്കിൽ മഹാസത്യം അറിയാം. അതാണ് നിർഭേദയാണ് ദേവി എന്നുള്ളത്. അപ്പൊ 177 നിരാബാധ, 178 നിർഭേദ, രണ്ട് നാമങ്ങൾ നമ്മൾ ഈ എപ്പിസോഡിൽ പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്ത എപ്പിസോഡിൽ നമ്മൾ ഭേദനാശിനി എന്നുള്ള, അതായത് ഭേദചിന്തയെ ഉന്മൂലനം ചെയ്യുന്നവൾ എന്ന അർത്ഥത്തിലുള്ള നാമമാണ് പഠിക്കാൻ പോകുന്നത്. 179-ാമത്തെ നാമമാണ് അടുത്ത എപ്പിസോഡ്. ഈ എപ്പിസോഡിലൂടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും നമസ്കാരം.